ഇല്ലാത്ത മനസ്സിലായ? ഇല്ലേ അവനെ ഏതെങ്കിലും ഒരു പെൺകൊച്ചൊക്കെ സെറ്റായി മനസ്സിലായ?
ലൈനൊന്നും മനസ്സിലായി.
നിന്നെ പോലെ ഉള്ള പുണ്ണയൊക്കെ കണ്ടവന്റെ കൂടെ ഒക്കെ കൂട്ടുകൂടി അവനെ കൂടെ നശിപ്പിക്കും. എടാ ഷോയെ ചലഞ്ച് കണ്ട, ചലഞ്ച് കേട്ടാ.
എന്താ ഫിഫ്റ്റി കിൽ?
ഫിഫ്റ്റി കില്ലൊന്നും അല്ല മുത്തേ, ഈ ഗെ- അതൊന്നും അല്ല മുത്തേ,
ഫോർട്ടി? ആ ഇന്നലത്തെ അല്ലേ പിസ്റ്റളല്ലേ?
ടീച്ചറല്ല.
ഗെയിമിംഗ്
അത് പറഞ്ഞ.
അല്ല.
കമ്മ്യൂണിറ്റി ഗെയിമിംഗ് കമ്മ്യൂണിറ്റി എന്ന് പറയുമ്പോൾ ഗെയിമിംഗ് കമ്മ്യൂണിറ്റിയിലെ ഒരു സ്ട്രീമർക്ക് കിട്ടാതെ വെച്ച് ഏറ്റവും വലിയ ചലഞ്ച് എനിക്ക് തോന്നുന്നതാണ്.
എന്താ എന്താ
എല്ലാ ഗെയിമും കൂടെ വെച്ചിട്ടായിരുന്നു എല്ലാം അറിയത്തില്ല. പക്ഷേ gaming B G M I PUBG gaming കമ്മ്യൂണിറ്റിലെ ഏറ്റവും വലിയ രണ്ട് ലക്ഷം.
ഒരു ലക്ഷം, രണ്ട് ലക്ഷം
No bro,
bro high.
high bro,
കിത്തിന കിത്തിന
six lakhs bro, six lakhs
എന്താ ചാലഞ്ച്? എന്താ ആറ് ലക്ഷത്തിനോ?
challenge എന്ന് പറയുമ്പോൾ ഭയങ്കര ആറ് ലക്ഷം രൂപയുടെ ചലഞ്ചാണ്. ചലഞ്ച് എന്ന് പറയുമ്പോൾ ഭയങ്കര സീൻ ചലഞ്ചാണ്.
ഓ ടഫാണോ?
Back to tension and B P എല്ലാം കൂടും മിക്കവാറും.
എന്താ ഫിഫ്റ്റി ഡിന്നറാ?
ഇന്നത്തെ ഫിഫ്റ്റി ഡിന്നർ അല്ല, ഇത് ഞാൻ പറഞ്ഞുതരാം. ഇതെന്ന് പറയുമ്പോൾ ആ ഫിഫ്റ്റി ഡിന്നറാ, ഫിഫ്റ്റി ഡിന്നർ ചലഞ്ച്, ഫിഫ്റ്റി ഡിന്നറാണ് ചലഞ്ച്. ഏ fifty dinner twenty K D fifty dinner maintain ചെയ്യണം.
ആ ആ ട്വന്റി കെ ഡി.
Twenty K D maintain ചെയ്യണം.
ഓ
രണ്ടാമത് ഫിഫ്റ്റി ഡിന്നറും ഒരു അഞ്ച് എന്താണ് ഫിഫ്റ്റി ഡിന്നറും നാല് പേരില്ല, ആ നാല് പേരെ വെച്ച് മാത്രമേ കളിക്കാൻ പറ്റത്തുള്ളൂ.
ആ.
വേറൊരാളെ പോലും വെച്ച് കളിക്കാൻ പറ്റത്തില്ല. ഇപ്പം നാല് പേരിൽ ഒരാൾ ഒരു ദിവസം വന്നില്ലെങ്കിൽ അവൻ സ്കോഡിൽ നിന്ന് ഔട്ട്. പിന്നെ വേറൊരു ഒറ്റ ഒരാളെ സബായിട്ട് കയറ്റാൻ പറ്റും, വേറെ ആരും കയറ്റാൻ പറ്റത്തില്ല. മനസ്സിലായോ? പിന്നെ ആ ആൾ പെർമനന്റ് ആയിരിക്കും. ആ ആളും കൂടെ പിന്നെ വേറൊരാൾ വന്നില്ലെങ്കിൽ, പിന്നെ വേറൊരാൾ വേറൊരു ദിവസം മാച്ച് തുടങ്ങുമ്പോൾ വന്നില്ലെങ്കിൽ അവൻ ഔട്ട്. പിന്നെ ത്രീ മാൻ വെച്ച് കളിക്കണം. മനസ്സിലായോ?
ഓ
അത് വൺ മൂന്ന് ലക്ഷം ടീമേറ്റിന്,
മൂന്ന് ലക്ഷം ടീമേറ്റ്.
മൂന്ന് ലക്ഷം ടീമേറ്റിന് ഓൾമോസ്റ്റ് വൺ ലാക്ക് വെച്ച് ഒരാൾക്ക് കിട്ടും. മൂന്ന് ലക്ഷം അണ്ണാണി അണ്ണാണി എന്നെ സ്ട്രീമറാമത്തെ.
ആ അല്ല,
എടാ അത് ചലഞ്ച് തന്ന ആളാ, മനസ്സിലായാ? അണ്ണെന്ന് പറയുന്നതാണ് ഇന്ന്.
ആ അത് മനസ്സിലായി.
ആ ഇതാണ് ചലഞ്ച്, ഇതാണ് ചലഞ്ച്.
ആ അതല്ല, പൈസ ഉണ്ടല്ലോ ഒരു ലക്ഷം പറഞ്ഞാല്.
പക്ഷെ വേറൊരു ഏറ്റവും വലിയൊരു ബിഗ്ഗസ്റ്റ് ചലഞ്ച്, ഇതൊന്നും ഇതൊക്കെ ബിഗ്ഗസ്റ്റ് ആണ്, പക്ഷെ അതിലും ബിഗ്ഗസ്റ്റ് വലിയൊരു കാര്യമുണ്ട്. എന്നാന്നറിയോ?
എന്നാ
പത്ത് മണിക്ക് സ്റ്റാർട്ടാക്കണം
ആ
ഉം, ഉം.
ലൈവ്.
നടന്നു തന്നെ. നടത്തണം നടത്തണം, പക്ഷെ അത് അത് വേറെ കാര്യം.
പത്ത് മണിക്ക് ലൈവ് സ്റ്റാർട്ടാക്കണം. സീരിയസ് ആയിരുന്നോ?
ട്വന്റി കില്ലെന്ന് പറയുമ്പോ ഫസ്റ്റ് ട്വന്റി കില്ലൊക്കെ സിമ്പിൾ ആണ്.
ട്വന്റി കില്ല് സിമ്പിളാണ്. ഞാനൊരു കാര്യം പറയട്ടെ നിന്നോട്, ഞാനൊരു കാര്യം പറയട്ടെ.
ഒരു മാച്ചിൽ ഇപ്പൊ പത്ത് മുപ്പത്തഞ്ച് കില്ലടിക്കാൻ.
നമ്മളൊരു പത്തിരുപത് മാച്ച് കഴിഞ്ഞ് തുടങ്ങുമ്പോൾ ഉണ്ട് പേടി തുടങ്ങും, മനസ്സിലായ?
ആ അതൊക്കെ ഫസ്റ്റ് മാച്ച്.
ഏ അത് നിനക്ക് മനസ്സിലായ? എടാ ഓക്കെ, ഒരു അമ്പതിനായിരം ചലഞ്ച് ആയി പോലും നമുക്ക് ടെൻഷനാണ്. ഇതെപ്പോ എത്ര ലക്ഷം ആണെന്ന് ആലോചിക്കും. ആറ് മൊത്തം ആറ് ലക്ഷം രൂപയുടെ ചലഞ്ച്, ആറ് ലക്ഷം രൂപയുടെ ചലഞ്ച്.
അങ്ങനെ പുതിയ സീസണിലാണോ തുടങ്ങണ്ടേ?
പുതിയ സീസൺ അല്ല, സിക്സ്റ്റീൻ പ്രോ മാക്സ് എന്ന് കിട്ടുന്നോ അത് കഴിഞ്ഞ്
അപ്പൊ ഇങ്ങനെ ഇപ്പൊ കേടി ഇപ്പൊ എങ്ങനെ കറക്റ്റ് ആയിട്ട്?
കേടി. എടാ കേടി വേണ്ട, അമ്പത് മാച്ച് കൂടെ കൂട്ടുമ്പോൾ ഇരുപത് കേടി കാണണം, മനസ്സിലായ?
ആ അതെങ്ങനെ കാൽക്കുലേറ്റ് ചെയ്താ അതിൽ ഓരോ മാച്ചിലെ കില്ലും.
ഞാനൊരു രണ്ട് പ്ലെയറിനെ നല്ല നോക്കുവാണ്, മനസ്സിലായോ? മീൻസ് ഞാൻ ചത്താലും, അപ്പൊ ഞാൻ ചത്താലും വേറൊരു ഇനി നമ്മുടെ ടീമേറ്റ് വേറെ ഒരാളും കൂടെ ചത്താലും അവർ രണ്ടുപേരും നിന്ന് ഏത് സിറ്റുവേഷൻ മാനേജ് ചെയ്ത് ചിക്കൻ എടുക്കണം, മനസ്സിലായോ?
ആ.
അതിൽ വേണം അങ്ങനത്തെ ഒരു ടീമിലേക്ക് രണ്ടുപേരെ വേണം. കാരണം ഇത് കരിയർ ചേഞ്ചിങ് മൂമെന്റ് ആണ്. ഇത് മറ്റേ ഇത് മറ്റേ പരിപാടി നോക്കിയിട്ട് കാര്യമില്ല, മനസ്സിലായോ? പിന്നെ ഒരാൾ വന്നില്ലെങ്കിൽ ഓടിക്കാൻ സെറ്റ് ചെയ്യണ്ട.
ബൂട്ട് ക്യാമ്പ് ബൂട്ട് ക്യാമ്പ് സെറ്റ് ചെയ്യേണ്ടി വരും.
ഒരാൾ ഒരു ദിവസം വന്നില്ലേ, ഒരാൾ ഒരു മാച്ച് ഒറ്റ ഒരു മാച്ച് മിസ്സായാൽ മതി, കഴിഞ്ഞു, മനസ്സിലായ? അവൻ ഔട്ട്.
ഓ, അപ്പൊ സീനല്ലേ.
പിന്നെ പിന്നെ വേറെ സബായിട്ട് ഒരാളെ കയറ്റാൻ പറ്റും. പിന്നെ വേറൊരു ഏതെങ്കിലും ഒരു കളിയിൽ ഒരാൾ വന്നില്ലെങ്കിൽ പിന്നെ ത്രീ മാൻ സ്കോഡ് വെച്ച് കളിക്കേണ്ടി വരും. അതാണ് ഏറ്റവും ഏറ്റവും വേറൊരു ടെൻഷൻ. ത്രീ മാൻ ഇത് ഇത് വെച്ച് കളിക്കണം, ട്വന്റി കില്ലെടുക്കണം, ചിക്കൻ അടിക്കണം, മനസ്സിലായോ? ഏതെങ്കിലും ഒരു കുണ്ണയില്ലാത്ത സ്കോഡ് വന്ന് കുത്തി കയറ്റി ഡി ബി എസ് വെച്ച് കയറ്റി കളഞ്ഞാൽ കഴിഞ്ഞു. അത് കുറേ സീനാണ്. പക്ഷേ ഈ ഈ സീസൺ നൈസായിരുന്നു കേട്ടോ. ഈ സീസൺ അടിക്കാൻ പറ്റുമെന്ന്, പക്ഷേ സ്റ്റാർട്ട് ചെയ്തു. അണ്ണാ കൂളായിട്ട് കളിക്കുമ്പോൾ നല്ല കില്ലെടുക്കാം. ഏട്ടാ ഞാൻ കേട്ടെ, കൂളായിട്ട് കളിക്കാൻ പറ്റും, മനസ്സിലായി? പക്ഷെ കൂളായിട്ട് കളിക്കാൻ പറ്റുന്നൊരു ഇതല്ല ഇത്. ഇത് കൂളായിട്ട് കളിക്കാൻ പറ്റത്തില്ല മുത്തേ, സീരിയസ്ലി പറയാലോ.
നമ്മളെത്ര കൂളായിട്ടും കാര്യമില്ല.
ലഹരി വിരുദ്ധ മോട്ടിവേഷൻ ചെയ്യുവേണ്ടെന്ന് ഞാൻ എന്ത് ചെയ്യണം?